പ്രാഥമിക വോട്ടർ പട്ടിക 11/10/2024 തീയതിയിൽ ബാങ്ക് മുഖ്യശാഖയിലും മറ്റു ശാഖകളിലും നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തി. പ്രാഥമിക വോട്ടർ പട്ടികക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ പരിശോധിച്ച് പരിഹരിച്ച് 23/10/2024-ന് പകൽ 11 മണിക്ക് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ അർഹതയുള്ള അംഗങ്ങളുടെ അന്തിമ വോട്ടർ പട്ടിക ബാങ്കിന്റെ മുഖ്യശാഖയിലും മറ്റു ശാഖകളുടെ നോട്ടീസ് ബോർഡിലും പ്രസിദ്ധീകരിച്ചു. ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവരിൽ നിന്ന് 30/10/2024-ന് പകൽ 11 മണി മുതൽ 2 മണി വരെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചപ്പോൾ പൊതുവിഭാഗത്തിൽ നിന്ന് 25 പേരും വനിതാ വിഭാഗത്തിൽ നിന്ന് 8 പേരും SC ST വിഭാഗത്തിൽ നിന്ന് 4 പേരും നിക്ഷേപ വിഭാഗത്തിൽ നിന്ന് 7 പേരും
വണ്ടി അവിടെ വെച്ചാണ്, വണ്ടി കംപ്ലൈന്റ്. വണ്ടി സൈഡ്
40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിൽ നിന്ന് 5 പേരും 40 വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിൽ നിന്ന് 4 പേരും ഉൾപ്പെടെ ആകെ 53 പത്രികകൾ ലഭ്യമാവുകയുണ്ടായി.
മുമ്പോട്ട് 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 മുമ്പോട്ട്. ചേട്ടാ, ഒന്ന് ഫ്രണ്ട് പോയിക്കോട്ടെ.
ലഭ്യമായ നാമനിർദ്ദേശ പത്രികകളുടെ വിശദ വിവരങ്ങൾ സമർപ്പിക്കപ്പെട്ട ക്രമത്തിൽ ബാങ്ക് മുഖ്യശാഖയിലും മറ്റ് ശാഖകളിലും പ്രസിദ്ധപ്പെടുത്തി. സ്വീകരിക്കപ്പെട്ട നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധനാ ദിവസമായ 1/11/2024-ന് പകൽ 11 മണിക്ക് ബാങ്ക് ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന സൂക്ഷ്മ പരിശോധനയിൽ 3 പത്രികകൾ അസാധുവാണെന്ന് കാണുകയുണ്ടായി. സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം സാധുവായ 50 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് മലയാളം അക്ഷരമാലാക്രമത്തിൽ ബാങ്കിന്റെ മുഖ്യശാഖയിലും മറ്റു ശാഖകളിലും നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. 2/11/2024-ന് വൈകുന്നേരം 5 മണിക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ പൊതുവിഭാഗത്തിൽ 16 പേരും വനിതാ വിഭാഗത്തിൽ 5 പേരും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ 2 പേരും 25,000 രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപമുള്ളവരുടെ വിഭാഗത്തിൽ 3 പേരും 40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിൽ 3 പേരും 40 വയസ്സിന് താഴെയുള്ള വനിതാ സംവരണ വിഭാഗത്തിൽ 2 പേരും അടക്കം ആകെ 31 പേർ മത്സര രംഗത്തുണ്ടായിരുന്നു. ബാങ്ക് നിയമാവലി പ്രകാരം ഭരണസമിതിയിലേക്ക് പൊതുവിഭാഗത്തിൽ നിന്ന് 5 പേരും വനിതാ വിഭാഗത്തിൽ നിന്ന് 2 പേരും SC ST വിഭാഗത്തിൽ നിന്ന് ഒരാളും 25,000 രൂപയോ അതിൽ കൂടുതലോ നിക്ഷേപമുള്ളവരുടെ വിഭാഗത്തിൽ നിന്ന് ഒരാളും 40 വയസ്സിന് താഴെയുള്ള പൊതുവിഭാഗത്തിൽ നിന്ന് ഒരാളും 40 വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിൽ നിന്ന് ഒരാളും ഉൾപ്പെടെ ആകെ 11 പേരെയാണ് ഭരണസമിതി അംഗങ്ങളായി തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എണ്ണം തെരഞ്ഞെടുക്കപ്പെടേണ്ട ഭരണസമിതി അംഗങ്ങളുടെ എണ്ണത്തേക്കാൾ അധികരിച്ചതിനാൽ രഹസ്യ ബാലറ്റിലൂടെയുള്ള വോട്ടെടുപ്പ് അനിവാര്യമായി വന്നു. തെരഞ്ഞെടുപ്പ് സുഗമമായി നടത്തുന്നതിനാവശ്യമായ പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിക്കും മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ SHOയ്ക്കും അഭ്യർത്ഥന കത്ത് നൽകി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ WPC 39573/2024 തീയതി 11/11/2024 ഉത്തരവ് പ്രകാരം വോട്ടെടുപ്പ് പ്രക്രിയ വീഡിയോഗ്രാഫി ചെയ്യുന്നതിന് പരാതിക്കാരുടെ ചെലവിൽ ആവശ്യമായ ക്രമീകരണം വരുത്തി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ 13/11/2024-ലെ WPC number 39683/2024 writ പെറ്റീഷനിലെ വിധിന്യായ പ്രകാരം നമ്പർ 35970 മുതൽ 38832 വരെയുള്ള 2863 അംഗങ്ങളുടെ വോട്ടുകൾ പ്രത്യേകം ബാലറ്റ് പെട്ടിയിൽ സൂക്ഷിക്കണമെന്നതിനാൽ ആയത് പ്രകാരമുള്ള ക്രമീകരണങ്ങൾ നടത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ Parayancheri Government Boys High School Higher Secondary സ്കൂളിൽ വെച്ച് 16/11/2024-ന് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ നടന്ന രഹസ്യ ബാലറ്റ് അടിസ്ഥാനത്തിലുള്ള വോട്ടെടുപ്പിൽ മത്സരിച്ച ഓരോ സ്ഥാനാർത്ഥികൾക്കും ലഭിച്ച വോട്ടുകളുടെ എണ്ണം ചുവടെ ചേർക്കുന്നു. ക്രമ നമ്പർ, അംഗത്വ നമ്പർ, പേര്, ലഭിച്ച വോട്ടുകൾ എന്നീ ക്രമത്തിൽ. 1, 21967 ഗിരീഷ് ആലിയോട്ട് 135 വോട്ടുകൾ. 2, 32025 ജയസുന്ദരൻ KK 136 വോട്ടുകൾ. 3, 7851 തുമ്പശ്ശേരി ദിനേശൻ മാസ്റ്റർ 3405. 4, 4030 പ്രേമരാജൻ K 4580 വോട്ടുകൾ. 5, 23925 രജനി കണ്ടിയിൽ 139. 6, 13328 രതീശൻ C Tharammal 3366 വോട്ടുകൾ. 7, 16011 രമേശൻ മാണിക്കണ്ടി 142 വോട്ടുകൾ. 8, 3496 MP Vasudevan 4565 വോട്ടുകൾ. 9, 32388 KV Vijayanandan master 4524 വോട്ടുകൾ. 10, 5696 വിശ്വനാഥൻ പുതുശ്ശേരി 3309 വോട്ടുകൾ. 11, 4957 ശശിധരൻ കാഞ്ഞോളി 3319 വോട്ടുകൾ. 12, 38,000 ശശീന്ദ്രൻ VM Cherottu 96 വോട്ടുകൾ. 19, 37362 VP Sivadasan master 4513 വോട്ടുകൾ. 16, 3891 സഹദേവൻ മാവിളി 166. 15, 17 303 സുനീഷ് അയ്യനം വീട്ടിൽ 3298 വോട്ടുകൾ. 16, 19947 പട്ടാളത്ത് സുരേഷ് 4542 വോട്ടുകൾ. 17, 37031 ദൃശ്യ സുഭാഷ് PK 4651 വോട്ടുകൾ. 18, 25955 മഞ്ജുള നെച്ചിക്കാട്ട് വടക്കയിൽ 183 വോട്ടുകൾ. 19, 29847 സൈബത്ത് റഫീഖ് 3373 വോട്ടുകൾ. 20, 30307 സ്വപ്ന മനോജ് 3507 വോട്ടുകൾ. 21, 31 942 സ്വർണ്ണലത കോട്ടൂളി 4687 വോട്ടുകൾ. 22, 33 761 NM Abhilash 3510 വോട്ടുകൾ. 23, 9974 PT Pavithran 4707 വോട്ടുകൾ. 24, 12731 അഡ്വക്കേറ്റ് GC Prashant Kumar 4677 വോട്ടുകൾ.
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.